പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ റിട്രീറ്റ് സെൻ്ററുടെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചന കേൾവിക്കായി ഒരുങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ആലയത്തിൽ വസിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുമേ, ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷയെ സ്വീകരിച്ചതിന്, ഈ ശുശ്രൂഷ നിങ്ങൾ പങ്കെടുക്കുന്നതിനുമായിട്ട് ഒത്തിരി നന്ദിയോടെ ദൈവത്തിന് നന്ദി പറയുന്നു. ഒപ്പം തന്നെ നിങ്ങളെയും നന്ദി അറിയിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം മാറ്റമില്ലാത്തതാണ്. അത് ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. ആ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ദൈവത്തെ സമീപിക്കേണ്ടത്. ദൈവത്തിൻ്റെ വചനം നമ്മൾ സ്വീകരിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ ഒരുങ്ങാം. നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഇതുവരെ ഞങ്ങളെ കരുതിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പല സമയങ്ങളിലും പല സാഹചര്യങ്ങളിലും ഞങ്ങൾ വീണുപോയവരും വീണുപോകുമെന്ന് ഭയപ്പെട്ടവരുമാണ്. എന്നാൽ അവിടുന്നെല്ലാം ഞങ്ങളെ കരം പിടിച്ചുയർത്തി ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പ് നൽകി ഇന്നുവരെ നടത്തി. കർത്താവെ, വീണ്ടും നടത്തുമെന്നുള്ള പ്രത്യാശയോടുകൂടി ക്രിസ്തുവിലുള്ള ധൈര്യത്തോടുകൂടി ഞങ്ങൾ തിരുസന്നിധിയിൽ ഒരുമിച്ചിരിക്കുന്നു. ഞങ്ങളെ നയിക്കണമേ, നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ കൂടെയിരിക്കുന്ന ദൈവമേ, എല്ലാ മേഖലകളിലും കർത്താവെ നീ ഞങ്ങളെ സഹായിക്കുന്നവനാണല്ലോ. ഞങ്ങളെ പൂർണ്ണമായി തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുവാൻ ഞങ്ങളുടെ കാതുകളെയും അത് ഗ്രഹിക്കുവാൻ ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നിലത്ത് വീണ വിത്ത് പോലെ ഞങ്ങളുടെ ഹൃദയമാകുന്ന വയലുകളെയും നല്ല നിലത്ത് വിതച്ച വിതക്കാരനെ പോലെ വചനം ശുശ്രൂഷിക്കുന്ന ബലഹീനായ എന്നെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചത് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണെന്നും ദൈവം മനുഷ്യനെ തൻ്റെ തന്നെ ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചത് തന്നോടൊപ്പമാകാനും തൻ്റെ പ്രവർത്തനങ്ങൾ, താൻ ചെയ്യുന്ന പ്രവർത്തികൾ തന്നെ പോലെ തന്നെ ചെയ്യുവാനും വേണ്ടിയാണെന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി.
വീണ്ടും നമ്മൾ ചിന്തിച്ചു, ദൈവം മനുഷ്യനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അതുകൊണ്ട് സ്ത്രീ പുരുഷന്മാർ ആരുമാരേക്കാൾ വലുതോ ചെറുതോ അല്ല, ദൈവസദൃശ്യമുള്ളവരാണ്. അവരേക ശരീരമായി തീരും. അവർ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരുമെന്നെല്ലാം നമ്മൾ ധ്യാനിച്ചു കേട്ടു. ഇന്ന് നമ്മളിവിടെ അല്പസമയം ചിന്തിക്കാനായിട്ട് പോകുന്ന എഫേസൂസ് ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 31, 32 വാക്യങ്ങളാണ്. പ്രകാരമാണ് പറയുന്നത്: ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. ഈ വചനം നമ്മൾ നേരത്തെയും കേട്ടതാണ്. 32-ാമത്തെ വാക്യം പറയുന്നത് വലിയൊരു രഹസ്യമാണ്, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. ഇത് വലിയൊരു രഹസ്യമാണ്, സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തിയാണ് ഞാനിത് പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നത് എങ്ങനെയാണ്? ഈ പിതാവിനെയും മാതാവിനെയും വിട്ട് പുരുഷൻ സ്ത്രീയോട് ചേരും, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയോട് ചേരും എന്ന് പറയുന്നത് ഒരു രഹസ്യമാണ്. അത് സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തിലാണെന്ന് പറയുകയാണ്. എഫേസൂസുകാരുടെ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 മുതൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്: ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്ന പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകൻ. പ്രിയമുള്ളവരെ, ഇതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ രഹസ്യം. ഈ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ആത്മാവിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, കൂടുതൽ ദൈവകൃപ നമുക്ക് ലഭിക്കുവാനും ദൈവിക മർമ്മങ്ങൾ നമുക്ക് വെളിപ്പെടുവാനും. 22-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ച, ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവിനെന്ന പോലെ വിധേയരായിരിക്കുവിൻ. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിന് കീഴ്വഴങ്ങണമെന്നല്ലാതെ സ്ത്രീകൾ പൊതുവെ പുരുഷന്മാർക്ക് എല്ലാവർക്കും കീഴ്വഴങ്ങണമെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഒരു ധാരണ സമൂഹത്തിൽ ചിലപ്പോൾ ഉണ്ടാകാം. സ്ത്രീ എവിടെ പോയാലും ഏത് പുരുഷനെ കണ്ടാലും ഭവ്യതയോടെ നിന്നോളണം, എളിമപ്പെട്ട് നിന്നോളണം. സ്ത്രീയുടെ മേൽ പുരുഷൻ എന്തും ചെയ്യാം, പുരുഷനെ തോണ്ടാം, പുരുഷന് ലൈംഗിക ചേഷ്ടകൾ കാണിക്കാം, പുരുഷൻ എന്ത് ചെയ്താലും സ്ത്രീ എന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിച്ചു കൊള്ളണമെന്ന ഒരു ധാരണയൊക്കെ ഒരുപക്ഷെ പുരുഷന്മാരുടെ ഇടയിലോ അല്ലെങ്കിൽ പ്രായമായ മാതാപിതാക്കന്മാരുടെ ഇടയിലോ മനുഷ്യരുടെ ഇടയിലൊക്കെ അങ്ങനെ ഉണ്ടായെന്ന് വരാം.
അത് ഈ വചനം തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിന് മാത്രമേ കീഴ്വഴങ്ങേണ്ട ആവശ്യമുള്ളൂ. ബാക്കി എവിടെ അനീതി കണ്ടാലും എന്ത് തിന്മ കണ്ടാലും എതിർക്കാനുള്ള ധൈര്യമൊക്കെ അവൾക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. എതിർത്തേ പറ്റൂ. ആർക്കും ഒരാളുടെ ശരീരത്തിൽ അനുവാദമില്ലാതെ സ്പർശിക്കാനോ അനുവാദമില്ലാതെ മറ്റ് നടപടികൾ എന്തെങ്കിലും ചെയ്യാനൊന്നും അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് പുരുഷന്മാർക്ക് എല്ലാവർക്കും കീഴ്പ്പെടണമെന്നല്ല പറഞ്ഞത്, സ്വന്തം ഭർത്താവിന് കീഴ്പ്പെടണം. ഇത് സ്ത്രീകൾ പറഞ്ഞിരിക്കണം, പുരുഷന്മാരും അറിഞ്ഞിരിക്കണം. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ, കർത്താവിനെന്ന പോലെ എന്നാണ് ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. കർത്താവിൻ്റെ മുമ്പിൽ എങ്ങനെയാണോ വിധേയപ്പെടുന്നത് അതുപോലെ ഭർത്താവിൻ്റെ മുമ്പിൽ സ്ത്രീ വിധേയപ്പെടണം. 23-ാമത്തെ വാക്യം, എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസാണ്. ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷകനും. അപ്പോൾ ഭർത്താവ് ഭാര്യയുടെ ശിരസാണെന്ന് പറയുമ്പോൾ ഭർത്താവ് ശിരസ് പോകുന്നിടത്ത് അല്ലെങ്കിൽ ശിരസ് ആഗ്രഹിക്കുന്നിടത്താണല്ലോ ശരീരം എത്തിച്ചേരുന്നത്. 24-ാമത്തെ വാക്യം പറയുന്നത്, സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയമായിരിക്കണം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇന്ന് പലപ്പോഴും സഭാംഗങ്ങളായ നമ്മൾ സഭയ്ക്കകത്ത് ക്രിസ്തുവിന് വിധേയമായിരിക്കുക എന്ന് പറയുമ്പോൾ അതുപോലെയല്ല. ഇന്ന് നമ്മൾക്ക് പലപ്പോഴും ക്രിസ്തു നമ്മുടെ പേരിന് മാത്രമാണ്. ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്നത് കൊണ്ടോ മാമോദിസ മുങ്ങിയത് കൊണ്ടോ കൂദാശകൾ സ്വീകരിച്ചെന്ന കാരണത്താലൊക്കെ നമ്മൾ സഭയ്ക്കകത്താണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് ഭാര്യ ഭർത്താവിനും അങ്ങനെ തന്നെയാണ്. വിവാഹം കഴിച്ചു എന്നതുകൊണ്ടോ താലി കെട്ടിയതുകൊണ്ടോ ഒക്കെ ഭാര്യയായിരിക്കുന്നു എന്ന് പറയുന്ന അനുഭവമാണ്. പക്ഷെ സഭ ക്രിസ്തുവിന് വിധേയായിരിക്കുക എന്ന് പറയുമ്പോൾ വിവാഹ കൂദാശയിൽ ഇങ്ങനെയാണ് നമ്മൾ പാടുന്നത്. സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധം പറയുന്നത് എങ്ങനെയാണ്? വിശ്വസ്തേ സഭയെ ഉള്ളിൽ ക്ലേശം ലേശം വേണ്ട, അപരന നീ മോഹിക്കാത്തതിനാൽ നിന്നെ ഞാനും കൈവെടിയില്ല. ലോകത്തിനവസാനത്തിൽ പാരും വാനുമഴിഞ്ഞാലും വാഴും നീയാപത്തെന്നെ. താതാത്മജവിമലാത്മാവിൻ ഗേഹം പാർത്താൽ നിൻ ത്രോണോസാം. സഭ അല്ലെങ്കിൽ മണവാട്ടി മണവാളൻ എന്ന ബന്ധമെന്ന് പറയുന്ന ഈ പാട്ടിൽ അടങ്ങിയിരിക്കുകയാണ്. വിശ്വസ്ത സഭയെ ഉള്ളിൽ ക്ലേശം ലേശം വേണ്ട, അപരനെ നീ മോഹിക്കാത്തതിനാൽ നിന്നെ ഞാൻ കൈവെടിയില്ല. ലോകത്തിൻ്റെ അവസാനത്തിൽ പാരും വാനും ആകാശവും ഭൂമിയും അഴിഞ്ഞു പോയാലും നീ ആപത്ത് എന്നെ ആപത്തില്ലാതെ നീ വാഴും. കാരണം താതാത്മജ വിമലാത്മാവിൻ ഗേഹം പാർത്താൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും വാസസ്ഥലം അന്വേഷിച്ചാൽ നിന്റെ ത്രോണോസാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ത്രോണോസിന്മേൽ പരികർമ്മം ചെയ്യുന്ന വിശുദ്ധ ആരാധനയാകുന്ന വിശുദ്ധ ബലിയാകുന്ന വിശുദ്ധ കുർബാന അനുഭവിച്ച് ക്രിസ്തുവിൻ്റെ തലയാകുന്ന ശിരസിനോട് ചേർന്ന് സഭയാകുന്ന മണവാട്ടി നിൽക്കുന്നത് പോലെ, ഒറ്റ ശരീരമായി നിൽക്കുന്നത് പോലെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരേ അപ്പത്തിൻ്റെ അംശികളാണ് നമ്മൾ. ക്രിസ്തു ഭക്ഷിച്ച അപ്പമാണ് ഭക്ഷിക്കുന്നതെന്നാണ് പറയുന്നത്. ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് പങ്കുവെച്ചു കൊടുത്ത പെസഹാപ്പമാണ് നമ്മൾ ഭക്ഷിക്കുന്നതെന്നാണ് പുരാതനമായിട്ട് പാരമ്പര്യം പറയുന്നത്. ആ ഒരപ്പത്തിൻ്റെ അംശികളാണ് നമ്മൾ. ക്രിസ്തു ശിരസായിരിക്കുന്നു, മണവാളൻ ശിരസായിരിക്കുന്നു, മണവാട്ടി ഉടലായിരിക്കുന്നു. അപ്പോൾ വിശ്വസ്തയെ സഭയെ ഉള്ളിൽ ക്ലേശം വേണ്ട. എന്താ കാരണം? നീ അപരനെ മോഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപരനെ നീ മോഹിക്കാത്തതിനാൽ നിന്നെ ഞാൻ കൈവിടില്ല. അതുകൊണ്ടാണ്. അപ്പൊ മോഹിച്ചാൽ കൈവിടുമെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. മോഹിക്കാത്തതിനാൽ കൈവിടില്ല. അപ്പൊ തിരിച്ചു ചിന്തിച്ചാൽ മോഹിച്ചാൽ എന്ത് ചെയ്യും? പലവട്ടവും ബുദ്ധി പറഞ്ഞു കൊടുക്കും. എന്നിട്ടോ സാധിക്കുന്നില്ല എങ്കിൽ അനുസരിക്കുന്നില്ലെങ്കിൽ ഉപേക്ഷിക്കാനാണ് പറഞ്ഞത്. അതുകൊണ്ട് യേശു തന്നെയും മോശ പറഞ്ഞിരിക്കുന്ന ഉപേക്ഷണ പത്രം കൊടുത്താൽ സ്ത്രീയെ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് ചോദിക്കുമ്പോൾ, ഭാര്യ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് പരീശന്മാർ ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു പാടില്ല, നിങ്ങളുടെ ഹൃദയകാഠിന്യ നിമിത്തമാണത്. പിന്നെ എങ്ങനെയാണ് പാടുള്ളത്? ലൈംഗിക പാപം നിമിത്തം അല്ലെങ്കിൽ വേശ്യാവൃത്തി നിമിത്തം ആണ് ഉപേക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ മറ്റൊരാളുമായി ബന്ധത്തിലേർപ്പെടുകയും ജീവിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്രമേ ഉപേക്ഷിക്കാൻ പാടുള്ളൂ. എന്നാലും പൗലോസ് ശ്ലീഹ വീണ്ടും പറയുന്നത് എങ്ങനെയാണ്? അവിശ്വസ്തയായ ഒരു ഭാര്യയോ അവിശ്വസ്തയായ ഒരു ഭർത്താവോ നിനക്കുണ്ടായിരിക്കെ അവൻ മാനസാന്തരപ്പെടുന്നുവെങ്കിൽ, അവൻ വിശുദ്ധിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വീണ്ടും നിന്റെ കൂടെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വീകരിച്ചു കൊള്ളണമെന്നാ പറയുന്നത്. അപ്പോ അപരനെ നീ മോഹിക്കാത്തതിനാൽ നിന്നെ ഞാൻ കൈവിടില്ല എന്നുള്ളതാണ്. ഞാനിങ്ങനെ പറഞ്ഞെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇത് കേൾക്കുന്ന സ്ത്രീകളൊക്കെ ചിന്തിക്കും, ഇന്ന് സഭ ക്രിസ്തുവിന് വിധേയപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ആരാധനയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, പ്രവൃത്തിയൊക്കെ വേറെ വഴിക്കാണ്. അതുപോലെ പെണ്ണുങ്ങൾ പെരുമാറിയാൽ മതി എന്ന വിചാരം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം അതുപോലെയല്ല, ശിരസാകുന്ന ക്രിസ്തുവിന് ഉടലാകുന്ന സഭ വിധേയപ്പെടുക എന്ന് പറഞ്ഞാൽ ക്രിസ്തു പറഞ്ഞ വചനങ്ങളനുസരിച്ച് അതേപടി ജീവിക്കണം. അത് താഴേക്ക് വരുമ്പോൾ വായിച്ച കേട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപടി ജീവിക്കണം. അതുപോലെ തന്നെ സ്ത്രീ പുരുഷന് തലയായിരിക്കാൻ, മീൻസ് ഭർത്താവിന് വിധേയപ്പെടുക എന്ന് പറഞ്ഞാൽ ഭർത്താവ് ക്രിസ്തു ആകണമെന്നാണ് അർത്ഥം. ഭർത്താവ് ക്രിസ്തു ആകണം, ഭാര്യ സഭയാകണം. അതുകൊണ്ടാണ് വിവാഹ കൂദാശ നടക്കുമ്പോൾ സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയും ഇത് രഹസ്യമാണെന്ന് പറയാനും കാരണം അതാണ്. അതുകൊണ്ട് 25-ാമത്തെ വാക്യത്തിൽ പറയുന്ന ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഹല്ലേലൂയ. അപ്പൊ ക്രിസ്തു സഭയെ സ്നേഹിച്ചു, അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ എന്ന് നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണമെന്ന് ഭർത്താവിനോട് പറയുമ്പോൾ ക്രിസ്തു സഭയെ സ്നേഹിക്കാനുള്ള കാരണം എന്താണെന്ന് അങ്ങ് ഉൽപ്പത്തി പുസ്തകം തുടങ്ങി മലാക്കി പ്രവചനം വരെ വായിക്കണം. പഴയ നിയമ ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ പഠിക്കണം. ദൈവം അവരെ അത്രമാത്രം സ്നേഹിച്ചിട്ടും അവർ ലോക ചിന്തകളിൽപ്പെട്ട് എത്രമാത്രം നശിച്ചുപോയി എന്നുള്ളത്, എത്ര അന്യ രാജാക്കന്മാരാൽ പീഡിപ്പിക്കപ്പെട്ടു, എത്രമാത്രം അവര് ദൈവത്തിനെതിരെ പ്രവർത്തിച്ചു, തിന്മകൾ പ്രവർത്തിച്ചു. അങ്ങനെ തിന്മകൾ പ്രവർത്തിച്ചപ്പോഴൊക്കെയും അവർക്കൊരുപാട് ദോഷങ്ങളുണ്ടായി. ആ ദോഷം വന്ന സമയത്തൊക്കെ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവത്തിന് അവർക്ക് അവരുടെ മനസ്സലിവ് തോന്നി. പിന്നെ അവരെ രക്ഷിച്ചു, പിന്നെയും നശിച്ചു, പിന്നെയും രക്ഷിച്ചു. അങ്ങനെ തൻ്റെ ജനമാകുന്ന, തൻ്റെ സ്വന്തമാകുന്ന ഇസ്രായേലിനെ ദൈവം ഹോസിയ പ്രവാചകനിലൂടെയൊക്കെ പറയുന്നുണ്ട്, നീ തെരുവിൽ പോയൊരു വേശ്യയെ കല്യാണം കഴിച്ചു കൊണ്ടുവരിക. പ്രവാചകൻ അതുപോലെ അനുസരിച്ച് വേശ്യയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വേശ്യ തെരുവിലേക്ക് പോയി. അപ്പോൾ പ്രവാചകനോട് പിന്നെ പോയി വീണ്ടും വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. വീണ്ടും വിളിച്ചു കൊണ്ടുവന്നു. പിന്നെ അവൾ തെരുവിലേക്ക് പോയി. അപ്പോൾ പ്രവാചകനോട് ദൈവം പറഞ്ഞു, ഇതാണ് ഇസ്രായേൽ, ഞാൻ എത്രമാത്രം നന്നാക്കാൻ ശ്രമിച്ചാലും എത്രമാത്രം മോശാവസ്ഥയിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഇതാണ് ഇസ്രായേൽ, ഈ സ്ത്രീയെ പോലെയാണ് എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ സങ്കടം, ദൈവത്തിൻ്റെ ദണ്ഡമാണ് ദൈവം തന്നെ മനുഷ്യനായതെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയമുള്ളവരെ, സമയം കിട്ടുകയാണെങ്കിൽ അത് വീണ്ടും നമുക്ക് മനസ്സിലാക്കാനുള്ളൊക്കെ അവസരമുണ്ടാകും.
അതുകൊണ്ട് ക്രിസ്തു സഭയെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ എത്രമാത്രം അകന്നുപോയി, എത്രമാത്രം തെറ്റിപ്പോയിട്ടും വീണ്ടും വീണ്ടും സ്നേഹിച്ച് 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 കറയോ ചുളിവോ ഇല്ലാതെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ യാഗമായി, തന്നെ തന്നെ ബലിയർപ്പിച്ചു, തന്നെ തന്നെ എന്താ പറയുന്നത് വിട്ടുകൊടുത്തു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താലാണ് കഴുകപ്പെടുന്നത്. ആ രക്തം ചിന്തി നമ്മൾ ഭർത്താക്കന്മാർ ഭാര്യയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ബലിയാകാൻ തയ്യാറാകുന്ന സ്നേഹമാണ്. എന്ന് പറഞ്ഞാൽ ഭാര്യ ചെയ്യുന്ന അതിക്രമങ്ങളും ഭാര്യ ചെയ്യുന്ന വിഷമങ്ങളും ഭാര്യ ഉണ്ടാക്കുന്ന സകല പ്രശ്നങ്ങളും സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇസ്രായേലിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം ദൈവം ക്ഷമിച്ചതുപോലെ ഭർത്താവ് ഭാര്യയെ ക്ഷമിച്ച് സ്നേഹിക്കണമെന്നാണ് അതിൻ്റെ അർത്ഥം. ക്ഷമിച്ചുകൊണ്ട് സ്നേഹിക്കണം. അപ്പോഴാണ് ഒന്നായിത്തീരുന്നതും രഹസ്യം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറയും ഇതൊക്കെ എത്ര നാൾ ചുമക്കാൻ പറ്റും, ഇതിനൊക്കെ കുരിശ് കുരിശെന്നാണ് എല്ലാവരും പറയുന്നത്, കുരിശെന്നാണ് പറയുന്നത്. ഭാര്യ ഭർത്താവിനെ കുരിശെന്ന് പറയുന്നു, ഭർത്താവ് ഭാര്യയെ കുരിശെന്ന് പറയും. പ്രത്യേകിച്ച് ഈ താലിയിൽ കുരിശുള്ളത് കൊണ്ട് ഈ കുരിശ് കഴുത്തേൽ വന്നതിന് ശേഷം സ്വൈര്യവും സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി കർത്താവ് പറയുന്നത് എങ്ങനെയാണ്? ഭാര്യ എത്ര പക്വത കുറഞ്ഞ ആളാണെങ്കിലും, ഭാര്യ എത്ര വിവരമില്ലാത്ത ആളാണെങ്കിലും, ഭാര്യ എത്ര അഹങ്കാരിയാണെങ്കിലും, ഭാര്യ എത്ര ദുർനടപ്പോ തൻ്റെടിയായാലും ഭാര്യയെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ, ഭാര്യയെ വിശുദ്ധീകരിക്കാൻ ഭർത്താവ് ഭാര്യയെ സ്നേഹിച്ച് ക്രിസ്തു സഭയെ സ്നേഹിക്കാൻ എന്തെല്ലാം ത്യാഗപ്രവൃത്തി ചെയ്തോ അതെല്ലാം ചെയ്യണം. ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ ഈ 1 യോഹന്നാൻ 2:6 എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കും. അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പം നമ്മൾ പാപികളായിരിക്കെ നമ്മളെ സ്നേഹിച്ച യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിത പങ്കാളി തെറ്റിലായിരിക്കുമ്പോൾ തന്നെ സ്നേഹിച്ച് വിശുദ്ധീകരിക്കുവാനുള്ള കൃപ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. നമുക്ക് പ്രിയമുള്ളവരെ, സമയത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും നല്ലവനുമായ സ്വർഗീയ പിതാവേ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം എന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം. കർത്താവെ, ജീവിതത്തിൽ അങ്ങനൊരു ചിന്തയിലൊന്നുമല്ല വിവാഹം നടന്നത്, അങ്ങനെ ആഗ്രഹിച്ചിട്ടുമല്ല. എന്നെ ശുശ്രൂഷിക്കാൻ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ, എന്നെ സഹായിക്കാൻ ഒരു ജീവിത പങ്കാളി വേണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ അവൾക്ക് വേണ്ടി, ഞാൻ അവന് വേണ്ടി സമ്പൂർണ്ണ സമർപ്പണം നടത്തണം. അവൾ ഏത് പാപാവസ്ഥയിലാണെങ്കിലും അവൻ ഏത് പാപാവസ്ഥയിലാണെങ്കിലും അവനെ രക്ഷിക്കുവാൻ വേണ്ടി ക്രിസ്തു സഹിച്ച അതേ ത്യാഗം ഞാൻ ഏറ്റെടുക്കണമെന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല, ധരിച്ചിരുന്നില്ല. അതുകൊണ്ട് നാഥ, ഞങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഈ ക്രിസ്തു മർമ്മം, ഈ രഹസ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെയുള്ള സ്നേഹമാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള സ്നേഹമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതിന് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, ഇനി കൂടുതൽ ദമ്പതികളായ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള കൃപയും ശക്തിയും ഞങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ മക്കള്, തലമുറകൾ ക്രിസ്തു സ്നേഹത്തിൽ ജീവിക്കുവാൻ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടത്തിൽ തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇതുവരെ നിങ്ങൾ കേട്ട ഈ വചനത്തിൻ്റെ അടുത്ത ഭാഗം നമുക്ക് കേൾക്കാം. വീണ്ടും ഒത്തിരി നന്ദിയോടെ നിങ്ങൾ ഓർക്കുകയാണ്. നിങ്ങളിതിനെ കേട്ടു. മാനസാന്തരത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും നന്മയിലൂടെ നയിക്കട്ടെ. ദൈവത്തിന്റെ നാമം മാത്രം പരിശുദ്ധപ്പെടുമാറാകട്ടെ. ആമേൻ.